അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സൗദിയും നവാസും മക്കളും ഗൾഫിൽ പോകുന്ന കാര്യത്തിൽ ഏറ്റവും ബേജാറുള്ളത് ഉമ്മാക്ക് തന്നെയാണ്. ഉമ്മാക്ക് ആ രാത്രി ഉറക്കം വരുന്നില്ല. റബ്ബേ, മറ്റന്നാളാന്ന് വച്ചാ എപ്പോഴാണ്? ഹോ എന്റെ റബ്ബേ, എനിക്ക് എന്തൊക്കെയോ ഒന്ന് കാട്ടിക്കൂട്ടണം, എന്തൊക്കെ കൊണ്ടുപോകണം, വാങ്ങാണ്ട്. ഇതൊക്കെ പെട്ടെന്നായിപ്പോയി. അല്ലേ ഒന്നാണ് നീട്ടിയാൽ അതും പേടിയാണ്. വേഗം ആക്കണ്ടായിരുന്നു നല്ലത്. പഠിച്ചവനെ ഇനിയിപ്പോൾ എന്തൊക്കെ കാട്ടുക, ഒരു സമാധാനമില്ല. ഉമ്മ ലൈറ്റ് ഇട്ടിട്ടും അടുക്കളയിലേക്ക് പോയിക്കൊണ്ടും അങ്ങനെ ആ രാത്രി കഴിച്ചു കൂട്ടുന്നു. ശരിക്കും അത് നുസൈബയും ഷമ്മാസും ശ്രദ്ധിക്കുന്നു. എന്താ ഉമ്മ ഒന്ന് ഉറങ്ങുന്നില്ലേ? ഉമ്മ എന്താ ഉറങ്ങാത്തത്? പെട്ടെന്ന് ഷമ്മാസദ വാതിലിനടുത്തേക്ക് ചെന്ന് വാതിൽ തുറക്കുന്നു. അല്ലുമ്മ, എന്തിപ്പത് കഥ? ഉറങ്ങുന്നില്ലേ? എന്തെങ്കിലും നടക്കുന്നത്? മോനെ, എനിക്കിടെ ഉറക്കം അങ്ങോട്ട് വരുന്നില്ല. എനിക്ക് എന്താ അറിയില്ല, എനിക്കിങ്ങനെ അങ്ങോട്ടേ ഒരു സമാധാനക്കേട്. ഉമ്മ എന്തിനാ സമാധാനം? എന്ത് ഉമ്മാക്ക് എന്ത് സമാധാനക്കേട്? മറ്റന്നാൾ അവർ പോകുന്നത്, അതിനിപ്പോൾ ഇന്ന് തന്നെ നിങ്ങൾ മോനെ എന്തൊക്കെയാ ഒന്ന് കാട്ടിക്കൂട്ടാണ്ട് കുട്ടികളായിട്ട് പോവല്ലേ? ഓൽക്കുള്ളതും ഓൾക്കുള്ളതും ഒക്കെ ഒന്ന് ഇങ്ങോട്ട് സെറ്റാക്കി ഒക്കെ ഇതാ പിടിച്ചോന്നായി പോയും ചെയ്തു. പിന്നെ കാര്യമില്ല ഞമ്മക്കിപ്പോ. ഉമ്മ നിങ്ങൾ വിഷമിക്കല്ലേ, നിങ്ങൾ ബേജാറാവല്ലേ, കാര്യങ്ങളൊക്കെ നടന്നു പോയിക്കോളും, കുഴപ്പമില്ല. നവാസ്കില്ലേ കൂടെ? നവാസ്ക്കെന്ന് വെച്ചാൽ എത്ര വർഷത്തെ പരിചയമുള്ളതാണ്. അവർ ഗൾഫിൽ പോയിട്ടും അവിടെ നിന്നിട്ട് ഫാമിലിയായിട്ട് നിന്ന് പരിചയമുള്ള ടീമല്ലേ. എന്താ ഉമ്മ? മോനെ എന്താ അറിയില്ലടാ, പാവം സൗദ ആദ്യമായിട്ട് പോവല്ലേ. സത്യം പറഞ്ഞാൽ എനിക്ക് ബേജാറാണ് പൈമല്. എന്റെ ഉമ്മ ഒന്നും ഉമ്മ പോയി കിടന്നാണെന്ന്. ഉമ്മ രാത്രി ഉറക്കം ഒഴിച്ചിട്ട് എന്റെ ഓരോന്ന് പ്രഷറൊക്കെ കൂടാൻ വേണ്ടിയിട്ട് ഉമ്മ ചെല്ലി നടക്കി. മക്കളിതാ ഓല് നല്ല ഉറക്കത്തിലാ. ഉമ്മ ചെല്ലി, ഉമ്മ ഇങ്ങനെ നടക്കണം, എന്താ ടെൻഷനാണ്, ഒരു ആവശ്യമില്ലല്ലോ. എന്താ അവൾക്ക് ഫ്ലൈറ്റിൽ കയറിയിരുന്നാൽ അവൾ അവിടെ എത്തും. പിന്നെ നവാസ്ക കൂടെ ഉണ്ടാകുമ്പോൾ എന്താ പേടി, എല്ലാ ഭാഷയും അറിയുന്നല്ലേ. പുതിയൊരു ഷോപ്പ് നോക്കാൻ വേണ്ടിയിട്ട് ഇടാൻ വേണ്ടിയിട്ട് ഒരു ചാൻസിന് വേണ്ടി കൂടി പോവാണ്. അതിപ്പോൾ ഉമ്മ ഇത്രമാത്രം ടെൻഷൻ ആവേണ്ട ഒരു കാര്യമില്ല. മോനെ ഷാമോനെ, ഉമ്മാക്ക് അതല്ലടാ, ഉമ്മാക്ക് എന്തൊക്കെയൊരു ബേജാറാണ്. എന്തുമ്മ? അല്ലേ മറ്റോളെങ്ങാനും കയറി വരുമോ വെച്ചിട്ട്. ഏയ് ഉമ്മ, നിങ്ങളൊന്നും ഇവിടെ ഞങ്ങളൊക്കെ ഉണ്ട്, എങ്ങനെ അങ്ങോട്ട് കയറി വരല്ലേ? ഇഷ്ടമുള്ള ആൾക്കാരുടെ കൂടെ പോയിട്ട് കറങ്ങിയൊക്കെ നടന്നിട്ട് പിന്നെ നമ്മളെ വീട്ടിലേക്ക് അങ്ങനെ വലിഞ്ഞു കയറുന്ന വരെ പറ്റുമോ? അവരെ വരുമോ? ഒന്നുമില്ലെങ്കിൽ അവർക്കൊരു മോശം. എന്ത് മോശടാ, അവൾക്കൊന്നും ഒരു മോശം ഉണ്ടാവില്ല, അവളൊന്നിനും മടിക്കാത്തതല്ലേ, അതാണ് എനിക്ക് പേടി. ഉമ്മ നിങ്ങൾ റിലാക്സ്, ആകെ ഒരു ദിവസം ഉണ്ട് ഇനി. മോനെ ഒരു ദിവസം വേണ്ട, ഒരു മണിക്കൂർ കൊണ്ട് അവളിവിടെ എത്തി കുട്ടികളെങ്ങാനും കൊണ്ടുപോകും എന്നാണ് എനിക്ക് പേടി. അല്ല എന്താ ഇപ്പം ഇങ്ങനെ ആയാലേ? എന്റെ ഉമ്മ അങ്ങോട്ട് വന്നാണി. ഉമ്മ പിന്നെ ഒരു കുഴപ്പമുണ്ടാവില്ല, പടച്ച റബ്ബുണ്ടല്ലോ നമ്മുടെ കൂടെ. ഷമ്മാസ് ഉമ്മയെ ആശ്വസിപ്പിക്കുന്നു. മോനെ എടാ, എനിക്ക് എന്റെ കുട്ടി പോയി കിടന്നോളി, ആ നുസിനെയും കൂടി ഇനി ഉണർത്തണ്ട. അത് പറഞ്ഞ് തീർന്നില്ല, അപ്പോഴേക്കും nusaiba അങ്ങോട്ടെത്തി. ഉമ്മ എന്തു പറ്റി ഉമ്മ?
എന്താ ഉറങ്ങാത്തത്? എന്തെങ്കിലും? ഏയ് ഒന്നുമില്ല മോനെ, മോളെ, ഒരു സമാധാനക്കേട്. ഉമ്മ ഒന്നും വിഷമിക്കണ്ട, അവർക്കൊന്നും പറ്റില്ല ഉമ്മ. മോളെ എന്താ അറിയില്ല, എൻ്റെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് അങ്ങനെ ഒരു പേടിയും ബേജാറും വരികയാണ്. എന്താ ഉമ്മ, നിങ്ങളെ സലാത്തും ദിക്റുകളൊക്കെ ചൊല്ലി അങ്ങനെ കിടന്നുറങ്ങിക്കോളി. സമയം 12 1 മണി ആയിക്കണ് ഇപ്പോൾ സമയം. ഈ ഒരു സമയത്ത് ഉമ്മ അങ്ങനെ എന്താ മക്കളെ ഉറക്കം വരാൻ ഞാൻ കാട്ടെനിക്ക് അറിയണില്ല. എന്താ ഉമ്മാൻ്റെ പേടി? എന്താ ഉമ്മാക്ക് എന്ത് പ്രശ്നം? ഒന്നുമില്ല മോളെ, എനിക്ക് എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമോ തോന്നാണ്. എൻ്റെ മനസ്സിൽ ഹൃദയമിടിപ്പ് ഇങ്ങോട്ട് കൂടിയിരിക്കണം. എനിക്ക് പേടിയാണ്, ഇതൊക്കെ മുടക്കുമെന്ന് വിചാരിച്ചിട്ടടി. സത്യമായിട്ടും ഉമ്മ ഒന്നും ഉണ്ടാവില്ല ഉമ്മ, ഉമ്മ പോയി കിടന്നോളി. നുസീബും ഷമ്മാസും ഉമ്മയുടെ റൂമിലേക്ക് വരുന്നു. ഉമ്മ ഞങ്ങളിവിടെ കിടക്കണോ? ഞങ്ങളിവിടെ പായിട്ട് കിടക്കാം. എന്നാ ഉമ്മാക്ക് അതൊന്നും വേണ്ട മോനെ, ആ പെണ്ണിനെ നിലത്തൊന്നും കിടത്തല്ലേ മോളെ. നുസിയെ പോയി കിടന്നോളി, ഉമ്മ കിടന്നോളാം. ഉമ്മ തൽക്കാലം ഷമ്മാസ് അവിടെ തന്നെ ഇരുന്നു. നുസി നീ പോയി കിടന്നോ, ഞാൻ വരാം. ഉമ്മ ഉറങ്ങാതെ ഷമ്മാസിന് ഉറങ്ങുവാൻ കഴിയുന്നില്ലായിരുന്നു. nusaiba പറഞ്ഞു, അത് കുഴപ്പമില്ല, ഞാനും ഇവിടെ നിന്നോളാം, ഉമ്മ ഉറങ്ങിക്കോട്ടെ. നമുക്ക് ഉമ്മക്ക് പേടിയാണെങ്കിൽ ഇവിടെ വേണ്ട, നുസി റൂമിൽ പോയി കിടക്ക്. ഷമ്മാസിൻ്റെ ആ ഒരു വാക്ക് കേട്ടാൽ പിന്നെ nusaiba ഒന്നും മിണ്ടില്ല. അവൾ പെട്ടെന്ന് തന്നെ റൂമിലേക്ക് പോയി. അതെ, തൻ്റെ സേഫ്റ്റിക്ക് വേണ്ടിയാണ്, ഉറക്കൊഴിക്കണോ അത്ര നല്ലതല്ലല്ലോ, അതുകൊണ്ടായിരിക്കും. അവൾ പോയി കിടന്നു. ഉമ്മ പറഞ്ഞു, മോനെ മോന് പോയിക്കാ, എനിക്ക് എൻ്റെ സമാധാനക്കേട് അതൊന്നല്ല, നിങ്ങളിവിടെ ഇരുന്നിരുന്നു എൻ്റെത് അല്ലുമ്മ, ഉമ്മ കിടക്കി, ഉമ്മ ഉറങ്ങിയതിൻ്റെ ശേഷം ഞാൻ അവിടുന്ന് പോവുള്ളൂ. എൻ്റെ പൊന്നു മോനെ, എൻ്റെ കുട്ടി, ഉമ്മ കിടന്നാണി. ഷമ്മാസ് ഉമ്മയോട് കിടക്കുവാൻ വേണ്ടി ആവശ്യപ്പെടുന്നു. ഉമ്മ ദിക്റും സ്വലാത്തൊക്കെ ഇങ്ങനെ ചൊല്ലി ചൊല്ലി ഇങ്ങനെ കിടന്നോളി. അപ്പോൾ നല്ല രീതിയിൽ മോനെ അതൊക്കെ ചൊല്ലി കിടന്നതായിരുന്നു, പക്ഷെ ഞെട്ടി ഉണർന്നതാടാ ഞാൻ. ഉമ്മ എന്താ മോനെ, എൻ്റെ കുട്ടികളോള് പിടിച്ചു കൊണ്ടുപോണതാ ഞാൻ കണ്ടത്. ഒന്നും ഉറങ്ങിയിരുന്നു, പെട്ടെന്ന് ഞെട്ടിയുണർന്നതാ. ഇതിനൊക്കെ പിടിച്ചു കൊണ്ടുപോയിട്ട് എന്താ എന്തിനു തന്ന്? എൻ്റെ കൂടെ മുട്ടിരുമ കിടക്കണ കുട്ടികളാണ്. ഓലെ പിടിച്ചു മാറ്റി കഴിഞ്ഞാൽ പിന്നെ എന്തായിരിക്കും അവസ്ഥ? ഓളെങ്ങാനും എൻ്റെ കുട്ടികളെ കൊണ്ടുപോയി ഉറപ്പാണ്, കടുപ്പം കാട്ടുന്നുള്ള കാര്യം ഉറപ്പാണ്. ഓളിൻ്റെ കുട്ടികളെ വെറുതെ വിടൂല, എൻ്റെ കുട്ടികളെ എന്തെങ്കിലുമൊക്കെ ഉപദ്രവിക്കും, അത് ഉറപ്പുണ്ട്. കാരണം ഓള് കുട്ടികളെ പറ്റിക്കണം, പക്ഷേ ആ സ്നേഹം ഓൾക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ കുട്ടീനൊക്കെ എത്ര തല്ല് തല്ലിക്കണ്. അങ്ങനെയായിരുന്നു ആ മുല കുടിക്കുന്ന കുട്ടീനെ ഇട്ട് പോയതല്ലേ. ഉമ്മ നിങ്ങൾ വിഷമിക്കല്ലേ, അത് നിങ്ങൾ ഓരോന്ന് ആലോചിച്ച് കിടന്നിട്ടേ അതാണ്. അല്ല മോനെ, സത്യമായിട്ട് ഓള് വരുന്നുണ്ട്. ഓള് വന്നിട്ട് എൻ്റെ കുട്ടികളെ പിടിച്ച് വലിച്ച് കൊണ്ടുപോകണ ഞാൻ കണ്ടതാണ്. എൻ്റെ കുട്ടികളങ്ങോട്ട് തന്നോളൂ നിങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഞാനവിടെ കുട്ടികളെ സിറ്റ് ഔട്ടിൽ കളിപ്പിച്ചും കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. എല്ലാവരും ഉണ്ട്. പെട്ടെന്ന് ഒരു കാറ് അതാ കടന്നു വരുന്നു. പഠിച്ചോനെ, ഇതിപ്പോൾ ഏതാ കാറ്? അറിയാത്തൊരു കാറ് കണ്ടപ്പോൾ ഞാൻ ശരിക്കൊന്ന് നോക്കിപ്പോയി.
പെട്ടെന്ന് റബ്ബെ, ആരപ്പം ഇങ്ങോട്ട് വിരുന്നേരെ? ഒരു പെണ്ണുണ്ട്, ഒരു ആണുണ്ട്, ഡ്രൈവറിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് അവൾ ഇരിക്കണത്. പെട്ടെന്ന് ചാടി ഇറങ്ങി ഒരു പെണ്ണ് കയറി വരുന്നു. പെട്ടെന്നാണ് അവളുടെ മുഖത്തേക്ക് നോക്കിയത്. പടച്ച റബ്ബേ, ഫസീല. ഞാനാകെ ഞെട്ടിപ്പോയി മോനെ. ഉമ്മ എന്താ? ആ എവിടെ എൻ്റെ മക്കളെവിടെ? എൻ്റെ രണ്ട് മക്കളെ നിങ്ങളിവിടെ പിടിച്ചു വെച്ച് പീഡിപ്പിക്കാണ്. ഞാൻ നിങ്ങൾക്കെതിരെ പോലീസിൽ പരാതി കൊടുക്കും. എൻ്റെ മക്കളങ്ങോട്ട് വിടി. എവിടെ എൻ്റെ മക്കള്? ഞാൻ നോക്കിക്കോളാം. നിങ്ങളുടെ കുട്ടികളെ ഉപദ്രവിക്കുകയാണല്ലേ, പീഡിപ്പിക്കുകയാണല്ലേ എല്ലാവരും കൂടി. അതെ, ഒറ്റ ഒന്നിനും ഞാൻ വെറുതെ വിടില്ല. എൻ്റെ മക്കളെ ചിലക്കാതെ അങ്ങോട്ട് തന്നോളി. ഞാൻ പറഞ്ഞു അങ്ങോട്ട് കയറാൻ പറ്റൂല, കയറാൻ പറ്റൂല, ഇജ്ജ് ഇവിടുന്ന് ഇറങ്ങിപ്പോയതല്ലേ. ആഹാ, എൻ്റെ മക്കളുണ്ടല്ലോ ഇവിടെ. ഓളകത്തേക്ക് ഇന്നൊക്കെ തള്ളിയിട്ട് കയറിപ്പോയി. കുട്ടികളൊക്കെ പിടിച്ച് വലിച്ച് കൊണ്ടുവന്നു. ഇവിടെ വാടി, എന്താ എൻ്റെ കൂടെ? ഉമ്മമ്മ ഞങ്ങൾ പോകുന്നില്ല. പൊന്നുമോള് കരയാണ്. മോനും കുറേയൊക്കെ മറന്നു തുടങ്ങിയിരിക്കണ എൻ്റെ ഉമ്മാനെ. ഉമ്മ ഉമ്മമ്മ ഞങ്ങൾ പോകുന്നില്ല. കുട്ടികളെ കരഞ്ഞ് പറയാണ്. പക്ഷേ പിടിച്ച് വലിച്ച് കൊണ്ടുപോകണം, നല്ലോണം തല്ലണുണ്ട് എൻ്റെ കുട്ടിനെ. അതെ, ഇവളെ മേലെ, കുട്ടികളെ മേലെ നല്ല ഞാൻ അടി കൊടുത്തിട്ട് പൊള്ളിച്ചിട്ട് ഞാൻ പോലീസിൽ ഏൽപ്പിക്കും നിങ്ങളെ, നിങ്ങൾ പീഡിപ്പിച്ചാന്ന് പറഞ്ഞിട്ട് നോക്കിക്കോളി എന്ന് പറഞ്ഞ് എൻ്റെ കുട്ടികളെ കാറൊക്കെ പിടിച്ച് വലിച്ചിട്ട് കൊണ്ടുപോയി. ഉമ്മ എന്തുമ്മ? അതേ മോനെ, എൻ്റെ കുട്ടികള്. ഉമ്മ നിങ്ങളൊന്നും കരയാതിരിക്കും, സ്വപ്നല്ലേ ഉമ്മ, അതൊക്കെ ഒരു പാഴ്ക്കിനാവായിരിക്കും, ഇബിലീസ് കാണിച്ചു തരുന്ന സ്വപ്നമാണ്. അല്ല മോനെ, എന്തൊക്കെയാ വരാനിരിക്കുന്നുണ്ട്, എനിക്ക് സമാധാനമില്ലടാ. എൻ്റെ കുട്ടികളൊക്കെ എന്തെങ്കിലും പറ്റിയാലേ എൻ്റെ കുട്ടികളെ ഉപദ്രവിക്കുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഉമ്മ അതൊന്നും ഉണ്ടാവില്ല, കുട്ടികളുടെ ഇവിടെ സേഫ്റ്റി ആയിട്ട്. എടാ നിങ്ങളെ മുഖത്തേക്ക് നോക്ക്, മുഖത്തൊക്കെ പൊള്ളിക്കാനൊക്കെ കൊണ്ടുപോവാണ്. പെറ്റുമ്മ ഒന്നിനും മടിക്കൂലല്ലോ, ചട്ടകൊന്ന് അടുപ്പിൽ വെച്ചെങ്ങാണ്ട് മുഖത്ത് വെച്ചാലും പോരെ. അതൊക്കെയാണ് ഞാൻ കാണുന്നടാ. എൻ്റെ കുട്ടികളെ ഉപദ്രവിക്കുക, ഓള് എന്നിട്ട് പരാതി കൊടുക്കുക, അങ്ങനെ കാട്ടി ഇങ്ങനെ കാട്ടി, ഉമ്മമ്മയും ഉപ്പും എളാമയും കൂടി കടുപ്പം കാട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ എങ്ങനെയാണ് എനിക്ക് ഉറക്കമുണ്ടാവോ? ഒന്ന് കണ്ണും പീപ്പിൾ അതാണ് എൻ്റെ മനസ്സിൽ വന്ന്. പെറ്റ തള്ളാര് അടുപ്പിൽ കണലിൽ ചട്ടകം വെച്ച് മോത്ത് വെച്ച് എത്രയോ കഥകളുണ്ട്. അങ്ങനത്തെ ഉമ്മമാരുണ്ടാവും. മുഖമൊക്കെ പൊള്ളിച്ച് കഴിഞ്ഞാൽ എന്തിനു നന്ന് എൻ്റെ കുട്ടികളെ ഈ അരുമയായ മുഖത്ത് ഒരു മുറിവുണ്ടാണ് പോലും എനിക്ക് സഹിക്കൂലടാ. ഉമ്മ ശരിക്കും പറഞ്ഞാൽ ഷമ്മാസിനും വല്ലാത്തൊരു ടെൻഷനായി അത്. റബ്ബേ പഠിച്ചോനെ, ഒന്നിനും മടിക്കാത്തതാണ്. അത്രക്കും വലിയ കോടീശ്വരനായ ഹാജിയാരെ മുഖത്ത് ആസിഡൊഴിച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികളെ ഒന്നും ചെയ്യാൻ മടിക്കാത്തവളായിരിക്കും അവൾ. അതെ, അവൾക്ക് അവളുടെ സുഖങ്ങൾ മാത്രമാണ് വലുത്.
എത്രയോ കേൾക്കുന്നുണ്ട് കുഞ്ഞു മക്കളെ തോട്ടിലിരുന്ന് കൊല്ലുന്നതും കാമുകൻ്റെ കൂടെ ജീവിക്കുവാൻ വേണ്ടി മക്കളെ ഇല്ലാതാക്കുന്നതും കിണറ്റിലേക്ക് തള്ളിയിടുന്നതും അങ്ങനെ പലതും പലതും പഠിച്ചോനത് കൺമുമ്പിലാണ്. ഷമ്മാസിൻ്റെ കണ്ണുകളും നിറഞ്ഞു പോയി. അവൻ മക്കളുടെ മുഖത്തേക്ക് ദയനീയമായി ഒന്ന് നോക്കി. അല്ലാ, ഉഫ്, കഴിയില്ല, ആലോചിക്കാൻ കൂടി കഴിയുന്നില്ല. ഷമ്മാസ് ആ കുഞ്ഞും പൊന്നു മോനെ എടുത്ത് ഒരുപാട് ചുംബിച്ചു. മോനെ. ഉമ്മ, മക്കളാർക്കും തൊടാൻ പറ്റില്ല ഞാനുള്ളിടത്തോളം കാലം. മോനെ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലടാ. ഇപ്പം എപ്പോഴും ഇവിടെ ഉണ്ടാവുമോ? ഇല്ലുമ്മ, നിങ്ങൾ പേടിക്കില്ലേ, ഞാനിവിടെ ഉണ്ട്. ഷമ്മാസ് ഇവിടെ ഉണ്ടെങ്കിൽ മക്കളെ തൊടാൻ ഞാൻ സമ്മതിക്കില്ല. എന്താ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ദാ എൻ്റെ കയ്യിന് എല്ലുള്ളതാണ്, വെറുതെ വിടില്ല ഞാൻ ആരെയും. അതിപ്പോൾ ആണായാലും ശരി പെണ്ണായാലും ശരി. ഷമ്മാസിൻ്റെ ആ ഒരു കരുത്തുറ്റ വാക്ക് കേട്ടപ്പോൾ ഉമ്മാക്ക് അല്പം ആശ്വാസം തോന്നി. കാരണം ഷമ്മാസിന് സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു ഉമ്മ കണ്ട ആ സ്വപ്നത്തിൻ്റെ പൊരുൾ. പിന്നെ ഫസീലത്തെക്കുറിച്ച് ഷമ്മാസിന് നന്നായിട്ടറിയാം. ഒന്നിനും മടിക്കാത്തവൾ, തന്നെ ഒരുപാട് ഒരുപാട് കൊടുക്കുവാൻ ശ്രമിച്ചവൾ, ആങ്ങളയുടെ മകളെ വിവാഹം കഴിക്കാത്തതിൻ്റെ പേരിൽ പല കുബുദ്ധികളും കാണിച്ചവൾ, തന്നെ തൻ്റെ ജ്യേഷ്ഠനിൽ നിന്നും തെറ്റിക്കുവാൻ വേണ്ടി തന്നോട് പ്രണയം അഭിനയിച്ച് അവിടെ ഡൈനിങ് ഹാളിൽ കിടന്നവൾ, ഒന്നിനും മടിക്കാത്ത രീതിയിലുള്ള വലിയ വലിയ തെറ്റുകൾ ചെയ്തതാണ് ഫസീല എന്ന ആ ഒരു സ്ത്രീ. ഒരിക്കലും എൻ്റെ മൂത്തച്ചിയായി അംഗീകരിക്കുവാൻ എനിക്ക് പ്രയാസമാണ്. എനിക്ക് അങ്ങനെയൊരു മൂത്തച്ചിയെ ഇല്ലായിരുന്നു. അത്രക്കും ഭീകരയായ ഒരു സ്ത്രീയാണ് ഫസീല, ഒന്നിനും മടിക്കാത്ത. അതുകൊണ്ട് തന്നെ തൻ്റെ ജ്യേഷ്ഠൻ്റെ ആ കുരുന്നു മക്കളെ എന്ത് ചെയ്യാനും അവൾ മടിക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷേ ഉമ്മ പറഞ്ഞ വാക്ക്, അവരെ മുഖത്ത് ഞാൻ പൊള്ളിച്ച് സ്റ്റേഷനിൽ കൊണ്ടുപോകും, നിങ്ങൾ ഉപദ്രവിച്ചതാണെന്ന് പറഞ്ഞ് എല്ലാവർക്കെതിരെയും കേസെടുക്കും. അതാണ് ഉമ്മക്ക് വല്ലാത്തൊരു വിഷമായത്. റബ്ബേ, എൻ്റെ മക്കള് നീ കാക്കല്ല. ഉമ്മ കരയണ്ട, കരയാതിരിക്കൂ. ഷമ്മാസ് അന്ന് ഉമ്മയുടെ ആ ബെഡിന് ചുവട്ടിലായിട്ട് തന്നെ ഒരു പായിട്ട് അവിടെ തന്നെ കിടന്നു. മോനെ പോയിക്കടാ. നുസി, ഏയ് നുസി അവിടെ കിടന്നോട്ടെ, അവൾ അകത്താണ്, അവൾക്കൊന്നും പറ്റില്ല. ഉമ്മ ഉറങ്ങ്, ഉമ്മ ഉറങ്ങണം, മറ്റന്നാളെ അവർക്ക് പോകാനുള്ളതാണ്. ഉമ്മ ഒന്ന് ആക്റ്റീവ് ആവണം. ഉമ്മ ഇന്ന് തന്നെ ടെൻഷൻ അടിച്ച് കിടന്നാൽ നാളെ എൻ്റെ ഉമ്മ സ്ഥിതി എന്തായിരിക്കും? ഹോസ്പിറ്റൽ. ഹേയ്, അതൊന്നും ഇപ്പില്ല. എൻ്റെ ഉമ്മ ടെൻഷനൊക്കെ ഒഴിവാക്ക്. ഞാനുള്ളിടത്തോളം കാലം ഒരാളെയും പേടിക്കണ്ട ഇവിടെ. ആഹാ, ആരാ പുത്തൻ വീട് തറവാട്ടിലേക്ക് അങ്ങനെ അങ്ങ് കയറി വരുന്നത്? എനിക്കൊന്ന് കാണണം. ഷമ്മാസ് അല്പം ഉച്ചത്തിലായിരുന്നു അത് പറഞ്ഞത്. മോനെ, നവാസ് അറിഞ്ഞാൽ എന്തായിരിക്കും? ഉമ്മ സ്വപ്നമല്ലേ? സ്വപ്നമാണ്, പക്ഷെ ഓളുടെ മനസ്സിലുള്ളതായിരിക്കും. പടച്ചോനിക്ക് സ്വപ്നമായിട്ട് കാണിച്ചെന്നത്.
ഉമ്മ കരയാതിരിക്കൂ. ആണൊരുത്തൻ ഈ വീട്ടിലുണ്ടെങ്കിൽ അതിൻ്റെ കാര്യത്തിലൊന്നും നിങ്ങളൊരിക്കലും പേടിക്കേണ്ട ആവശ്യമില്ല. ഉമ്മ കിടക്ക്, വെള്ളം വേണോ? പെട്ടെന്ന് കിച്ചണിൽ നിന്ന് ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് ഉമ്മാക്ക് കൊണ്ടുവന്ന് ഉമ്മ അത് കുടിച്ച് കിടക്കൂ. ഷമ്മാസ് കൽപ്പിക്കുകയാണ്. ഉമ്മ കൊച്ചുകുട്ടിയെ പോലെ അത് അനുസരിക്കുന്നു. മോനെ മതിയടാ, എന്നാ ഉമ്മ കിടന്നാണേ കിടക്കി. പുതപ്പ് ഉമ്മയുടെ മേലിൽ പുതച്ചു കൊടുത്തു. ഉമ്മ ദിക്റുകളും സ്വലാത്തുകളൊക്കെ ചൊല്ലി നല്ല റിലാക്സായി കിടക്കുക. ഞാനിവിടെയുണ്ട്. എൻ്റെ മക്കളെ ഒരു കുട്ടിയും തൊടാനും ഞാൻ സമ്മതിക്കില്ല, ഉപദ്രവിക്കാനും. ഹേ, അതിന് എൻ്റെ ഷമ്മാസിൻ്റെ കൈകളുള്ളിടത്തോളം കാലം അതിന് ഞാൻ സമ്മതിക്കില്ല. തടുക്കാൻ എനിക്കറിയാം. അവൻ്റെ കൈകൾ ചുരുട്ടിക്കൊണ്ട് അവനത് പറഞ്ഞു. മോനെ, ഉമ്മ കിടക്കൂ, കിടക്കാനാ പറഞ്ഞത്. ഞാനിതാ കൂടെയുണ്ട്. ഷമ്മാസ് ആ പായിൽ അവിടെ തന്നെ കിടന്നു. ഉമ്മയുടെ അടുക്കൽ. ഉമ്മക്ക് ധൈര്യം പകരുവാൻ ഞാൻ മാത്രമേ ഇവിടെ ഇനി ഉള്ളൂ എന്നുള്ള കാര്യവും അവൻ മനസ്സിലാക്കിയിരുന്നു. സമയം 4 മണി. അലാറം അടിക്കുന്നു. ആ റൂമിൽ നിന്ന് nusaiba അത് അല്ലാ പഠിച്ചോനെ, ആ ഷാമോൻക ആ ഉമ്മയുടെ റൂമിലായിരിക്കും. അവൾ നേരെ എണീറ്റ് നേരെ അതാ അവിടെ നിന്ന് എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കരിക്കുവാൻ വേണ്ടി തൻ്റെ പ്രിയപ്പെട്ട ഷമ്മാസിനെ വിളിക്കുവാൻ വേണ്ടി പോകുന്നു. ഇക്ക, ഇക്ക, ആ എന്താ? ഓ ഇവിടെയാണല്ലേ. സമയം തേടി. ഇക്ക 4 മണിയായി, എണീറ്റോളൂ. ആ ഷമ്മാസ് പെട്ടെന്ന് എഴുന്നേറ്റ് ഉമ്മയുടെ റൂമിൽ നിന്ന് ഉമ്മ കിടക്കുകയാണ്. ഉമ്മയെ ഒരു നോട്ടം നോക്കി. ഉമ്മ, ഉമ്മയെ ഇക്ക വേണ്ട, ഉമ്മയുടെ കിടക്കട്ടെ, കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം, സമയമായിട്ടില്ലല്ലോ. പെട്ടെന്ന് തന്നെ ഷമ്മാസ് ഫ്രഷായി ഉളുഹെടുത്ത് നിസ്കരിച്ചു. പടച്ചറബിനോട് ദുആ ചെയ്തു. അല്ലാ റഹ്മാനെ, വീട്ടിൽ ഒരു ദുരന്തവും ദുരിതവും ഇനി ഉണ്ടാവരുതേ അല്ലാ. സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമായിട്ട് എൻ്റെ ഇക്ക അനുഭവിച്ചിട്ടുണ്ട് റഹ്മാനെ, അതിനേക്കാളും വലിയ പരീക്ഷണങ്ങൾ നൽകല്ലേ അല്ലാ. മക്കളെ കാത്തു രക്ഷിക്കല്ല, മക്കളെയും സൗദയെയും എൻ്റെ ഉമ്മയെയും എല്ലാവരെയും റഹ്മാനെ ഒരുപാട് പരീക്ഷണങ്ങൾ ഞങ്ങൾ നേരിട്ടതാണ് അല്ലാ, ഇനിയും ഞങ്ങൾക്ക് നീ നൽകല്ലേ അല്ലാ. കരഞ്ഞുകൊണ്ട് അതാ ഷമ്മാസ് പടച്ചറബിനോട് ദുആ ചെയ്യുന്നു. ആ ഒരു പുലർച്ചെ 4 മണി സമയത്ത്. കുറച്ചു കഴിഞ്ഞപ്പോൾ ഉമ്മ അതാ അല്ലാ മോനെ, ആ ഉമ്മ മോനെ സമയം എന്തായിടാ? ആ ഉമ്മ ഒന്ന് എണീറ്റുള്ളൂ, നിസ്കരിക്കാൻ എണീറ്റുള്ളൂ. ദാ 4:15. ഓ ഉമ്മ അവശയായി അവിടെ തന്നെ ഇരിക്കുകയാണ്. ഉമ്മ കൈ പിടിക്കണോ? വേണ്ട മോനെ, ഞാൻ ഒന്നും സംഭവിക്കില്ല, ഒന്നും പറ്റില്ല, ഉമ്മ പ്രയാസപ്പെടേണ്ട ഒരു കാര്യവുമില്ല. ഉമ്മ ബാത്റൂമിലേക്ക് ഞാൻ കൊണ്ടുവിടണോ? വേണ്ട മോനെ. ഉമ്മ പോയി ഉളുഹെടുത്ത് ഫ്രഷായി തിരിച്ചു വന്നു, നിസ്കരിക്കുന്നു. ഉമ്മ കണ്ണീരൊഴിച്ച് പ്രാർത്ഥിക്കുകയാണ് തൻ്റെ മക്കളെ ആലോചിച്ചിട്ട്. മോനെ ഷാമോനെ, ഉമ്മ ഞാൻ പള്ളിയിൽ പോവാണ് കേട്ടോ. ഇക്ക ആ നവാസ്കാദാ കോണി ഇറങ്ങി വരുന്നു. ഷാമോനെ ഞാനുണ്ടെടാ.
നവാസ് നല്ല സന്തോഷത്തിലായിരുന്നു. അതെ, തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയുടെയും മക്കളുടെയും കൂടെ നാളെ ഫ്ലൈറ്റ് കയറുകയാണ് ഞാൻ. ഷാമോനെ, നീ എന്താ ഉറങ്ങിയിട്ടൊന്നില്ലേ? ആ, ഉറങ്ങിയൊക്കെ ചെയ്തിരുന്നു. പിന്നെ തൽക്കാലം ഉമ്മ കണ്ട സ്വപ്നം ഒരിക്കലും നവാസ് അറിയരുത് എന്നാണ് ഷാമോൻ വിചാരിച്ചത്. പഠിച്ചോനെ, ഉമ്മയായിട്ട് ഇനി പറയാൻ ഞാൻ മതിയായിരുന്നു. കാരണം മക്കളെ പൊള്ളിച്ച് കേസ് കൊടുത്ത് ഭർത്താവിൻ്റെ വീട്ടുകാർക്കെതിരെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും കുടുങ്ങുമെന്ന് മാത്രമല്ല, മക്കളുടെ ആ സ്കിന്ന്, ആ സോഫ്റ്റ് സ്കിന്നിലൊക്കെ അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ റബ്ബേ എത്ര വേദനിക്കും ആ മക്കള്. ഷമ്മാസ് ആ കാര്യം ഓർത്തു. അതെ, ഞങ്ങളുടെ അയൽവാസികളായ ഒരു ടീംസ് ഉണ്ടായിരുന്നു, അവരിപ്പോഴില്ല. ഓ, പോയത് നന്നായി. കാരണം മറ്റൊന്നുമല്ല, അവിടെ അവർ ഇഷ്ടംപോലെ ക്യാഷുള്ളവരായിരുന്നു, പണക്കാരായിരുന്നു, കോടീശ്വരന്മാരായിരുന്നു. പക്ഷേ ഒരു മോനുണ്ടായിരുന്നു അവർക്ക്, അല്പം എല്ലാവരെയും പോലും ബുദ്ധി കുറവുള്ള ഒരു മോന്, എല്ലാവരെയും പോലെയും ഇല്ല, അത്രക്കും ഒരു പാവം ചെക്കൻ. അവനോടുള്ള ദേഷ്യത്തിന് അല്ലെങ്കിൽ അവൻ എല്ലാ വീടുകളിലേക്കും നടക്കുമായിരുന്നു. ഉമ്മയും പെങ്ങളുമൊക്കെ ആകെ ബുദ്ധിമുട്ടുന്ന ഒരവസ്ഥ. എല്ലാ വീട്ടിലേക്കും ഇങ്ങനെ നടക്കും, അവനോട് പറഞ്ഞാൽ കേൾക്കില്ല. പക്ഷേ എല്ലാ കുട്ടികൾക്കും എല്ലാ വലിയവർക്കും അവൻ പ്രിയങ്കരനായിരുന്നു. അവൻ വരുമ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടവുമായിരുന്നു. ഇനി മുതൽ അവനങ്ങനെ പോകാൻ പാടില്ല. ഉമ്മയുടെയും പെങ്ങളുടെയും ആ ഒരു ദുഷ്ടമനസ്സ് അതെ ചട്ടകം അടുപ്പിലേക്ക് താഴ്ത്തിവെച്ചു. എന്നിട്ട് അവനെ തലയണ കൊണ്ട് അമർത്തി അവിടെ കിടത്തിയിട്ട് അവൻ്റെ മുഖത്താകെ ആ ഒരു പഴുത്ത ചട്ടകം വെക്കുകയായിരുന്നു. ഇനി നീ പോവോ? ഇനി നീ പോകുന്നൊന്ന് കാണണം. റബ്ബേ, അത് ശരിക്കുമുള്ള അനുഭവം തന്നെ, കണ്ണുകൊണ്ട് കണ്ട കാഴ്ച. പിറ്റേ ദിവസം അതാ ആ ഒരു മുറിവാകെ വല്ലാതെ അങ്ങ് പൊള്ളിപ്പോയി, വീർത്തു, അത് ഒലിക്കുവാൻ തുടങ്ങി. അവർക്ക് തോന്നി ഇത് പിടുത്തം വിടുമെന്ന്. അവസാനം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. എന്താ ഇത്, എന്തു പറ്റി? ഡോക്ടറുടെ ചോദ്യത്തിന് മുമ്പിൽ ആ ഉമ്മ പറഞ്ഞത്, അതെ ഡോക്ടറെ പടക്കം പൊട്ടിച്ചതാണ്. പടക്കം പൊട്ടിയപ്പോഴേ മുഖത്തൊക്കെ ആകെ ആയി. ഓ, കുട്ടികളുടെ കയ്യിൽ ഇങ്ങനൊന്നും കൊടുക്കരുത് അറിയില്ലേ? അത് ഓൻ തന്നെ എടുത്തതാണേ. ഇനി ഇത് മാറിക്കിട്ടാൻ എത്ര മാസങ്ങൾ പിടിക്കും. മുഖത്താണ്, മുഖത്തും കവിളിലും ചുണ്ടിലും മൂക്കുമ്മലും ആകെ ആ കണ്ണ് മാത്രം ഒഴിവുണ്ട്. എന്തൊരു ഇതാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും കുട്ടികളുടെ കയ്യിൽ നിങ്ങൾ കൊടുക്കരുത്, നിങ്ങൾക്ക് അറിയില്ലേ? നിങ്ങളുടെ മകനെ തിരിച്ചു കിട്ടാൻ നിങ്ങൾക്ക് എത്ര ദിവസം പിടിക്കും? എന്നാലും വേഗം ഉണങ്ങാനുള്ള മരുന്നെങ്കിലും ഒന്ന് തന്നാളി, അല്ലാതെ ഇപ്പം എന്താ കാട്ടണേ? ആക്കം പോലെ ആയാലും വേണ്ടിയില്ല, എന്നാ പിന്നെ പെരയിൽ അടങ്ങിയിരുന്നോളല്ലോ. അതായിരുന്നു ആ ഉമ്മയുടെ മനസ്സിൽ. അങ്ങനെ ഏതാ അവിടെ നിന്ന് കിട്ടിയ ഓയിൽമെൻറ്റും മുറിക്കിടുന്ന ആ ഒരു പൗഡറും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അവർ വീട്ടിലേക്ക് തിരിച്ചു പോകുന്നു. മുഖത്ത് എങ്ങനെയൊക്കെയോ അവനെ കൊണ്ട് തന്നെ അത് തേപ്പിക്കുന്നു. പക്ഷേ ആ കുട്ടി അടങ്ങി നിന്നില്ല. പിറ്റേ ദിവസം മുതൽ അവൻ എല്ലാ വീടുകളിലേക്കും നടക്കുവാൻ തുടങ്ങി. താത്ത സുഖമല്ലേ? എൻ്റെ മുഖത്ത് ആകെ മുറിവാണ്. എന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ പേടിയാന്നുണ്ടാവൂലേ? സത്യം പറഞ്ഞാൽ ഭക്ഷണം കഴിക്കുവാൻ വരെ ആർക്കും പറ്റാത്ത അവസ്ഥ. ആകെ പൊള്ളിയൊലിച്ച് അത്രക്കും ബുദ്ധിമുട്ടായ ആ ഒരു മുഖം കാണുമ്പോൾ ആരുടെയും കണ്ണുകൾ നിറയും, നെഞ്ചു പൊട്ടും. പക്ഷേ പിന്നീടാണ് അതറിഞ്ഞത്, ഉമ്മയും പെങ്ങളും കൂടി ചട്ടകം അടുപ്പിൽ വെച്ച് പഴുപ്പിച്ച് പൊള്ളിച്ചതാണെന്ന്. എന്നിട്ട് ഡോക്ടറോട് പറഞ്ഞതോ പടക്കം പൊട്ടിയതാണെന്നോ. എന്തൊക്കെ തന്നെയായാലും അതായിരുന്നു അവസ്ഥ. റബ്ബേ, എൻ്റെ മക്കളെ നീ കാത്തുരക്ഷിക്ക്. ഒന്നിനും മടിക്കാത്ത എത്രയോ ഉമ്മമാരുണ്ട്, അങ്ങനെ എത്രയോ പെങ്ങന്മാരുണ്ട്, എത്രയോ ഉപ്പമാരുണ്ട്. പല രീതിയിലും ആ സമയത്ത് അവർ ഷെയ്ത്താനായിരിക്കും, അവർ സ്വന്തം മക്കളായിരിക്കില്ല. ഷമ്മാസ് അതോർത്തു, റബ്ബേ നീ കാത്തുരക്ഷിക്ക്. പള്ളിയിലേക്ക് പോകുന്ന വഴിയിലെല്ലാം ഷമ്മാസ് ആലോചിച്ചത് അതിനെക്കുറിച്ചായിരുന്നു. അവൾ സ്വപ്നത്തിൽ ഉമ്മയോട് പറഞ്ഞു വന്ന ആ ഒരു വാക്കുകൾ പഠിച്ചവനെ യാഥാർത്ഥ്യമാക്കാൻ അവൾക്ക് ഒരു മടിയുമില്ല. അത്രക്കും. ഷാമോനെ എന്തിനാ ആലോചിക്കണത്? നവാസ്കയുടെ ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ ഷാമോൻ അപ്പോഴാണ് ഞെട്ടി ഉണർന്നത്. മോനെ പള്ളിയെത്താടാ, നീ എന്തൊന്നും മിണ്ടാത്തത്? ഏയ് ഇക്ക. എന്താടാ? ഒന്നുമില്ലക്ക. അഥവാ അത് നവാസിനോട് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും നവാസിന്റെ അവസ്ഥ എന്ന് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ അതെല്ലാം മറച്ചു വെച്ചു. പഠിച്ചോനെ, അതെല്ലാം ഒരു പാഴ്ക്കിനാവായിരിക്കണേ റബ്ബേ. ഉമ്മ അതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് സ്വപ്നം കണ്ടിട്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും സ്വപ്നം കണ്ടത്. അല്ലാതെ അല്ല, ഉമ്മ കാണുന്ന സ്വപ്നങ്ങളെ കുറേയൊക്കെ യാഥാർത്ഥ്യമാകാറുണ്ട്. അതും മനസ്സിനുള്ളിൽ ചെറിയൊരു പേടിയുണ്ട്. ഉമ്മ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ അനുബന്ധമായി എന്തെങ്കിലുമൊക്കെ വരും. ഞാൻ പറയും ചെയ്യും, ഉമ്മ നിങ്ങളിനി സ്വപ്നം കാണണ്ട എന്ന്. കാണുകയാണെങ്കിൽ നല്ല സ്വപ്നം കണ്ടാൽ മതി. ഉമ്മ കണ്ട ഒരു സ്വപ്നം ഒന്ന് യാഥാർത്ഥ്യമായിരിക്കുന്നു. അതെ, ഉമ്മ എൻ്റെ നുസൈബയുടെ കൈ പിടിച്ച് ഉംറക്ക് പോകുന്നത്. അതുപോലെ തന്നെ എൻ്റെ ഉമ്മയുടെ രണ്ട് മക്കളുടെ ഭാര്യയായിട്ട് ഒരു പെണ്ണ് വന്നത്. ഉമ്മ ആകെ കൺഫ്യൂഷനായത് അങ്ങനെ എങ്ങനെ ശരിയല്ലേ? ഫൈസൽ കെട്ടിയ ആ ഒരു ഭാര്യ nusaiba, അതെ, അവളെ പിന്നീട് ഞാൻ കല്യാണം കഴിച്ചു. അത് ഉമ്മയുടെ രണ്ട് മക്കളുടെ ഭാര്യയായിട്ടും അവളെത്തി. അതും ഒരു അത്ഭുതം. എനിക്ക് പേടിയാവുന്നു. അതൊക്കെ എന്നാൽ പിന്നെ ഒക്കെ ഓക്കെയായി. പക്ഷെ ഇത് പേടിയാണ്. പള്ളിയിലേക്ക് കടക്കുകയാണ് നവാസും ഷമ്മാസും. ഉസ്താദ് ഷമ്മാസിനെ കണ്ടു. ആ ഷാമോനെ, എന്തൊക്കെയാടാ, സുഖല്ലേ? അൽഹംദുലില്ലാ, റാഹത്താണ്. ആ പിന്നെ ഉസ്താദെ, ജ്യേഷ്ഠനും ഫാമിലിയൊക്കെ നാളെ ഫ്ലൈറ്റിന് നാളെ പോകണം രാവിലെ. എങ്ങോട്ട്? ദുബായിലേക്ക്. ആ ആണല്ലേ, മാഷാ അല്ലാ, പഠിച്ചോ ബർക്കത്ത് ചെയ്യട്ടെ, ഖൈറാക്കട്ടെ. ആ രണ്ടാം വിവാഹം ആ അതെ അതെ, ഓക്കെ ഓക്കെ, പഠിച്ച റബ്ബ് എല്ലാം റാഹത്താക്കട്ടെ. ഉസ്താദിനോട് കാര്യങ്ങൾ പറഞ്ഞു. നവാസ് അവന്റെ കൈകളിൽ നിന്ന് കുറച്ച് ക്യാഷ് എടുത്ത് ഉസ്താദിന്റെ കൈകളിൽ ഏൽപ്പിച്ചു പറഞ്ഞു, ഉസ്താദെ ദുആ ചെയ്യണം, ബുദ്ധിമുട്ടും പ്രയാസമൊന്നും ഇല്ലാതിരിക്കാൻ. ആ ആയിക്കോട്ടെ ഇൻഷാ അല്ലാ, നിങ്ങൾക്ക് എപ്പോഴും ദുആ തന്നെയല്ലേ. പിന്നെ നിങ്ങളും ഒക്കെ തരുന്ന പോലുള്ള ക്യാഷ് നമുക്കിവിടെ ആർക്കും തരാറില്ല കേട്ടോ. അങ്ങനെയൊന്നും ഇതിനൊന്നും ആവശ്യമില്ല, നിങ്ങൾ ഇടയ്ക്കിടെ ഇത് തരുന്നുണ്ട്, ഷമ്മാസൊക്കെ എപ്പോഴും അത് തരുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ ആവശ്യമില്ല, അൽഹംദുലില്ലാ റാഹത്ത്. അല്ല ഉസ്താദെ, പെരുന്നാളൊക്കെ അല്ലേ, അപ്പം ഇനി മക്കൾക്കൊക്കെ ഡ്രസ്സ് വാങ്ങണ്ടേ, നിങ്ങൾ സന്തോഷത്തോടെ തരുന്നത് ഞാൻ എങ്ങനെ? ഉസ്താദ് നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്താൽ മതി, വേറെ എന്ത് വേണമെങ്കിലും ഞങ്ങൾ തരാൻ നിങ്ങൾക്ക് തയ്യാറാണ്, ഒരു ബുദ്ധിമുട്ടില്ലാതെ കഴിച്ചിലായാൽ മതി, അത് മാത്രമേ ഉള്ളൂ. നിസ്കാരം കഴിഞ്ഞ് അവർ ഇറങ്ങി. ഷമ്മാസ് അത് ഓർമ്മിപ്പിച്ചു, ഇക്ക നവാസ്ക. ആ എന്താ ഷമോനെ, ഉപ്പയോടൊന്ന് പറയണ്ടേ? ആ ഷമ്മാസാണ് അതും ഓർമ്മിപ്പിച്ചത്. അവർ നേരെ പള്ളിക്കാട്ടിലേക്ക് പോകുന്നു, തന്റെ പ്രിയപ്പെട്ട ഉപ്പയുടെ ഖബറിടം. ഇക്ക ഉപ്പയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് പടച്ച റബ്ബിനെ ഏൽപ്പിക്കണം. നവാസും ഷമ്മാസും ഖബറിടത്തിനരികിൽ അസ്സലാമു അലൈക്കും ദാറ ഖൗമിൽ മുഅ്മിനീൻ വ ഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ. ഉപ്പ, എന്റെ പ്രിയപ്പെട്ട ഉപ്പ, ഞാനും ഭാര്യയും മക്കളും നാളെ ദുബായിലേക്ക് പോവാണ്. അള്ളാഹുവേ, എന്റെ ഉപ്പയുടെ ഖബറിടം നീ സ്വർഗ്ഗപ്പൂന്തോപ്പാക്കി കൊടുക്കല്ല. പടച്ച റബ്ബേ, എന്റെ ഉപ്പാക്ക് എന്ത് ദോഷങ്ങൾ കൊണ്ട് ശിക്ഷ അനുഭവിക്കുന്നുണ്ടെങ്കിലും അത് നീ ലഘൂകരിക്കണേ അല്ലാ. ഉപ്പയുടെ ഖബറിടം കണ്ണെത്താ ദൂരത്തോളം വിശാലമാക്കല്ല. ഷമ്മാസ് ദുആ ചെയ്തു. കൂടെ നവാസും പറഞ്ഞില്ലേ, എന്നാ പോകാം. അങ്ങനെ അവർ സലാം പറഞ്ഞുകൊണ്ട് തിരിച്ച് പോകുന്നു. വഴിയിൽ ഉസ്താദുണ്ട്. ഉപ്പയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഉപ്പയോട് പറഞ്ഞു, എല്ലാം പടച്ച റബ്ബിനെ ഏൽപ്പിച്ചിട്ടുണ്ട്, റാഹത്താവും, നിങ്ങൾ പോയി വരി ഇൻഷാ അല്ലാ, എന്റെ ദുആയും നിങ്ങൾക്ക് ഉണ്ടാകും. അങ്ങനെ അവർ നടന്നുകൊണ്ട് അതാ വീട്ടിലേക്ക് എത്തുന്നു. ഉമ്മയുടെ മുഖത്ത് നോക്കിയപ്പോൾ ഉമ്മയുടെ മുഖത്താകെ ബേജാറ്. മോനെ, ഉമ്മയുടെ തലേന്നത്തെ ആ ഒരു പേടി സ്വപ്നം ഇപ്പോഴും അതിൽ നിന്ന് ഉമ്മ വിമുക്തയായിട്ടില്ല. ഷമ്മാസ് ദയനീയമായി ഉമ്മയുടെ മുഖത്തേക്ക് നോക്കി. ഉമ്മ, മോനെ. ഉമ്മയുടെ കണ്ണുകൾ കണ്ടാൽ അറിയാം ഒരുപാട് കരഞ്ഞിട്ടുണ്ട്. ഉമ്മയുടെ മുഖം വല്ലാതെ അങ്ങ് വാടിയിട്ടുണ്ട്. കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ അത് ഷമ്മാസിന്റെ ശ്രദ്ധയിൽ മാത്രമല്ല നവാസും അത് ശ്രദ്ധിച്ചു. ഉമ്മ എന്താ കണ്ണൊക്കെ ചുവന്നിരിക്കുന്നല്ലോ, എന്തു പറ്റി? ഒന്നുമില്ലടാ, സാധനങ്ങളൊക്കെ വാങ്ങാൻ പോണ്ടേ മോനെ? ആ ഉമ്മ പോകാം മോനെ, ഈ ഒരു ദിവസം മാത്രമേ ഉള്ളൂ. നാളെ 7:30-ക്ക് നിനക്ക് ഫ്ലൈറ്റാണ്. ഇന്ന് എന്തൊക്കെ ചെയ്യാൻ കഴിയും? എന്തിനെങ്കിലും ടൈമുണ്ടോ? മക്കൾക്കുള്ളതും കാര്യങ്ങളൊക്കെ എടുക്കണം. മോളെ സൗദ, വേഗം മാറ്റിയൊരുങ്ങി പോയിക്കോളി, ഷോപ്പിങ്ങിനൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങണ്ടേ. ഉമ്മ വീണ്ടും ആക്റ്റീവാകുന്നു എന്ന് ഷമ്മാസിന് മനസ്സിലായി. പഠിച്ചോനെ, എന്റെ ഉമ്മാക്ക് നീ ധൈര്യം കൊടുക്കല്ല. മക്കളെ കുറിച്ചുള്ള സ്വപ്നം കണ്ടപ്പോഴാണ് ഉമ്മ അകത്ത് തകർന്നു പോയത്. അങ്ങനെ അതാ സൗദിയും നവാസും മക്കളും ഉമ്മയും കൂടെ ഷോപ്പിങ്ങിന് പോകുന്നു.
സൗദിയുടെ നിർബന്ധമായിരുന്നു ഉമ്മ വരണം എന്നുള്ളത്. നുസൈബാക്ക് പിന്നെ ആ ഒരു അവസ്ഥയായപ്പോൾ ഷോപ്പിങ്ങിന്റെ സമയത്തൊക്കെ അങ്ങനെ അവരെല്ലാവരും കൂടി അതാ കുറച്ച് സാധനങ്ങളും ഡ്രസ്സും എല്ലാ ഐറ്റംസും വാങ്ങുവാൻ വേണ്ടി അവർ പുറപ്പെടുകയാണ്. നാളെയാണ് ഇവർ പോകുന്നതെന്നുള്ള വിവരം ജമീലത്താത്തയുടെ മരുമകളെങ്ങാനും ഫസീലയോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ തേടി പിടിച്ചു വരുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഇല്ലാതാക്കുവാൻ വേണ്ടി മക്കളെ അവൾ എടുത്തു കൊണ്ടുപോകാനും മടിക്കില്ല. എന്തൊക്കെ തന്നെയായാലും അവളുടെ ആഗ്രഹങ്ങൾ, ഫസീലയുടെ സ്വപ്നങ്ങളൊന്നും നടക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.